So hey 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 guys, welcome to our new video. എന്നു പറഞ്ഞാൽ Slenderina the Cellar എന്ന് പറഞ്ഞൊരു ഗെയിമാണ് നമ്മളിന്ന് കളിക്കാൻ പോണേ. സ്ലെൻഡ്രീനൻ്റെ കളിയാണ്, ഇത് സൂക്ഷിച്ച് കളിക്കണം. പ്ലേ സെല്ലർ വൺ, സെല്ലർ ടൂവും ത്രീയും കിട്ടൂല. അപ്പോൾ നമുക്ക് വൺ തന്നെ എടുക്കാം. ഈസി, മീഡിയം, ഹാർഡ്. എന്തിനൊരു ചോദ്യം, ഈസി. ഓക്കെ, ഞാൻ ഈ കണ്ട വീഡിയോസൊക്കെ അനുസരിച്ച് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് മുങ്ങണം, അത്രേ ഉള്ളൂ. മിനിറ്റ്, നമുക്ക് ഇവിടുന്ന് മുങ്ങണം, അത്രേ ഉള്ളൂ. മീ എൻ്റെ മുകളിൽ സത്യം പറയാൻ, അയ്യോ ഇവിടെ ബുക്കുണ്ടായിരുന്നു. ഒരു ബുക്കായി ഗൈസ്. ഏ ഞാൻ അവിടെ പോരുന്നു പേടിപ്പിക്കാൻ നിൽക്കുക കുട്ടിയെ. ആയി രണ്ടാമത്തെ ഇപ്രാവശ്യമെങ്കിലും കയ്യിൽ നിന്ന് ഇറങ്ങി പോകണം. ഞാൻ അത് രണ്ട് പ്രാവശ്യം നേരത്തെ കളിച്ചു നോക്കി. രണ്ട് പ്രാവശ്യം ഇനി ചമ്മി ഒതുങ്ങി തേഞ്ഞി കരഞ്ഞ് മീ ഇതൊരു സാധനം അവിടെ സ്ലോ മോഷൻ കാട്ടി പോകണുണ്ട് നിങ്ങൾ. ഇപ്പോൾ മൂന്ന് ബുക്കുകളായി, മൂന്നെണ്ണായില്ലേ? ഏയ് മൂന്നെണ്ണായി ഗൈസ്. നിൽക്ക് നിൽക്ക്, ഇവിടെ ഇവിടെ ഒരു കീ ഉണ്ടോ എന്ന് നോക്കണം. നമ്മളിപ്പോൾ കീയിൽ വല്ലാത്തൊരു ആവശ്യമുള്ള സാധനമാണ്. ഞാൻ അവിടെ game yz എന്ന് പറഞ്ഞൊരു ഗെയിമറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ അങ്ങനെ എന്താ ഇപ്പോൾ പോയത്. ഞാൻ ചങ്ങായിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇന്ന് സ്ലെൻഡറിനെ കളിക്കണേ. എല്ലാവരും ആ അദ്ദേഹത്തെ ഒന്ന് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഒരു മിനിറ്റ്, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തോ? ചെയ്യേ, എന്ത് മനുഷ്യനാണ് നിങ്ങളെന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. താനൊരു മനുഷ്യനാണോടോ, സബ്സ്ക്രൈബ് ചെയ്യ്. നീ എനിക്ക് അതിൻ്റെ നിപ്പ് കാണാനൊന്നും ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം എല്ലാം കളഞ്ഞു. ഒരു ഒറ്റ തെല്ലിൽ ആ ഒരു ഏറ്റവും തെല്ലില്ലാത്തതെന്ന് പറയാൻ നിൽക്കുന്നു, അപ്പോഴും തെല്ലില്ല, ഒരറ്റമില്ല. ഓക്കേ, എന്തിങ്ങനെ ഒന്ന് കുഴപ്പം. ഞാൻ ഈസി മോഡിൽ നിന്നല്ലേ വെച്ച്.
അല്ല, ഞാൻ ഇത് കൂടെ അല്ലേ കയറിയത്, പിന്നെ എന്തിനാ ഇത് കൂടെ തന്നെ പോണു? ഓക്കെ, നമുക്കിത് ടു സ്ലെൻഡ്രീന വണ്ണിൻ്റെ ടു. ഹൈ, ഇവിടെ ഒരു ബുക്ക്, നാല് ബുക്ക് കിട്ടി ഗൈസ്. Door is locked. ഞാൻ തുറക്കൂല. നാല് ബുക്കായി. ഇപ്പോൾ ഇവിടുന്ന് ഒരു നാല് ബുക്കും കൂടി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു. ഇവിടെ എത്ര ബുക്കുണ്ട്? പൂജ്യം, ശൂന്യം. വേടെന്നേ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഞാൻ പോയില്ല, ഞാൻ പോയില്ല. സാധനം പോട്ടെ, സാധനം പോട്ടെ. സ്ലെൻഡർ അവിടെ ഉണ്ട്.
ഏ സ്ലെൻഡ്രീനയാണ് പോലും.
തീരെ ബുദ്ധിയില്ലാത്തൊരു ജന്തു. ഒരു കീ കിട്ടി, ഒരു കീ കിട്ടി ഗൈസ്, ഒരു കീ കിട്ടി, ഒരു കീ, ഒരു കീ. നമുക്ക് വേഗം പോവാ. സൗണ്ട് കൊടുക്കട്ടെ, പേടിയാവും മനുഷ്യനെ. ഒരു മനുഷ്യനാണേ, സൗണ്ട് ഇട്ട പേടി നോക്കി. ഓക്കെ, ഇവിടെ ഒരു ബുക്ക്, ഇവിടെ ഒരു ബുക്ക് ഗൈസ്. പേടിപ്പിക്കാനായിട്ട് നടക്കുകയാണ് ഇറ്റങ്ങൾ. ഇതാ ഒരു കീയും കൂടി കിട്ടി ഗൈസ്. നമുക്കിപ്പോൾ രണ്ട് കീ, ഒരു കീ കിട്ടി. ഈ ഒരു കീന്റെ ബലത്തിലാണ് നമുക്കിനി എങ്ങോട്ട് പോകാൻ. ഓക്കെ, ഇനിയെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇത് തുറക്കണം, എന്നിട്ട് നോക്കണം വല്ലതും ഉണ്ടോയെന്ന്. ഒരു അത് നമ്മളിപ്പോൾ തുറക്കൊന്നുമില്ല, എനിക്ക് തുറക്കാൻ പേടി സത്യം പറഞ്ഞു. അയ്യോ, സാധനം വന്ന ആരെങ്കിലും കണ്ടു? ഇതിപ്പോൾ കൂടെ പോയി. അതെന്താ സാധനം? നേരത്തെ കണ്ട ജന്തുല്ലേ? എനിക്കിപ്പോൾ വാതിലിൻ്റെ ബാക്കിലൊക്കെ നോക്കണം, സംശയം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ, അത് കൂടെ പോയി നോക്കാം. ഒന്നെങ്കിൽ ഈ വഴി, അതിലെ ആ വഴി, ഈ വഴി എൻ്റെ ഇവിടെ. ഓക്കെ, ഇവിടെ ബുക്ക് ഷെൽഫ് ഒക്കെ, ബുക്കുകളൊക്കെ വയ്ക്കുന്ന സ്ഥലം. ഇവിടെ മറ്റേ സ്ലെൻഡറിൻ്റെ കളിയൊന്ന് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിച്ചാണോ കളിക്കാൻ. ഓക്കെ, രണ്ട് കീസ്. ഓക്കെ, ഒരു ബുക്ക് കിട്ടുമോ നോക്കാം. ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഒരു ഒന്നെങ്കിൽ ഒരു ബുക്ക് കിട്ടുമോ നോക്കണം.
ഒരു ബുക്കുണ്ട്, ഒരു ബുക്കുണ്ട്, ഏഴ് ബുക്കായി ഗൈസ്. മണി ഏഴ് ബുക്കായി കുട്ടികളെ. ഓക്കെ, ഇതാ ഓക്കെ, എട്ട് ബുക്കുകളായി, എട്ട് ബുക്കുകളായി, എട്ട് ബുക്കുകളായി ഗൈസ്.
എട്ട് ബുക്കുകൾ. ഏ ഏ ഏ ഏ യെസ് ഗൈസ്, എട്ട് ബുക്കുകളായി ഗൈസ്. നമ്മൾ കുടുങ്ങി ഗൈസ്. അത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ട ഗൈസ്. ഈ വീഡിയോ മൊത്തം കാണും ഗൈസ്. നിങ്ങളിലേക്ക് പറയാം ഗൈസ്. ഇതോ നെക്സ്റ്റ് ഡോർ, നെക്സ്റ്റ് ഡോറിനോട് വേണ്ട സ്പോയിലർ. അതാ വന്ന്. ഓക്കെ, സ്ലെൻഡ്രിന വരരുത്, ഡോണ്ട്. അയ്യോ, ഇവിടെ ഇല്ല റൂം. നെക്സ്റ്റ് ഡോർ എവിടെ? നമ്മൾ ഇവിടെ കുടുങ്ങിയോ? അതാ ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് വേറെ വാട്ടമുറികളാ. നമുക്ക് ഇതിൽ നേരെ പോയേക്കാം. ഇവിടെ ഉണ്ട് എക്സിറ്റ് ഡോർ. യെസ്, ഇതാവണം, ഇതാവണമേ. എനിക്ക് അല്ല, അപ്പോൾ അതിൻ്റെ പുറത്തുള്ള വഴി വേണം. ഇതാണ്, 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 ഇതാണ്. ഓക്കെ, ഇവിടെ രണ്ട് മൂന്ന് വഴിയുണ്ടല്ലേ എക്സിറ്റ് ഡോർ. ഓക്കെ, നമുക്ക് ഇവിടെ പോയേക്കാം, ഇവിടെ പോയേക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഒരു മുറിയുന്നുണ്ട്, ഒരു തേങ്ങ കൊളിച്ച്. എക്സിറ്റ് ഡോർ എവിടെ? ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഈ
പെരേന്ന് ഇറങ്ങാൻ പോവാണ്. Three two one exit. Yes guys, നമ്മളങ്ങനെ എല്ലാ ബുക്സും കണ്ടുപിടിച്ചു. ഓക്കെ ഗൈസ്, പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യണം. ഇൻസ്റ്റഗ്രാമിൻ്റെ എൻ്റെ അക്കൗണ്ടിൻ്റെ പേര് Leo Adarsh twenty one എന്നാണ്. ഞാൻ അതിൻ്റെ ഇത് ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ പോയി ഒന്ന് നോക്കണം.
ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഗെയിം വൈ സെറ്റും പിന്നെ വേറെ അനൈ വിത്ത് ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു ചാനലിനും ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഗെയിമിംഗ് യൂണിവേഴ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ ഗെയിമിംഗ് യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു വീഡിയോസൊക്കെയാണ് ഇതൊക്കെ. എല്ലാവരും ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ ഗെയിം വൈ സെറ്റിൻ്റെയും അനൈ വിത്ത് ഗെയിമിങ്ങിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാൽ ശരി ഗൈസ്, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, then bye.
എന്നാൽ ശരി Guys, ഞാൻ സൈനപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ ഒരു കിടുക്കാച്ചി ഗെയിമുമായിട്ട് വരാം. എന്നാൽ ശരി, ബായ്.